ജിഷ്ണു, എന്തായാലും വലിയ ആഘോഷ ഉത്സവ ലഹരിയിലാണ് നഗരം, അയോധ്യ നഗരി. നാളെ പ്രധാനമന്ത്രിയും സർ സംഘചാലകും കൂടി എത്തുന്നതോടെ അതേതാണ്ട് പൂർണ്ണ രൂപത്തിൽ പൂർണ്ണതയിലെത്തും എന്നുള്ളതാണ്. ഈ മണിക്കൂറുകൾ മാത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ബാക്കിയുള്ളപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിപ്പിലാണ്. ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെയാണ്, ഇനി സാധാരണ ജനങ്ങൾക്ക് അയോധ്യയിലേക്ക് പ്രവേശനമില്ല. 23-ാം തീയതി തൊട്ടാണ് ക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നു കൊടുക്കുക എന്ന് മനസ്സിലാകുന്നത് ദർശനത്തിനായി. ഇപ്പോൾ അവിടെ നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് ജിഷ്ണുവിന്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ നാളത്തെ ഒരു ദിനം കഴിഞ്ഞാൽ അതിനടുത്ത പുലരി അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയാണ്. അതിന്റെ ഉത്സവ ലഹരിയിൽ തന്നെയാണ് അയോധ്യ നഗരം പൂർണ്ണമായി ഉള്ളത്. വലിയ രീതിയിൽ തീർത്ഥാടക പ്രവാഹം ഇപ്പോഴും അയോധ്യയിലേക്കുണ്ട്. കർശനമായ നിയന്ത്രണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും അയോധ്യയിലെയും സമീപദേശങ്ങളിലെയും തീർത്ഥാടകരൊപ്പം ഭാരതത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള തീർത്ഥാടകർ അയോധ്യയിലേക്ക് എത്തുന്നുണ്ട്. ഇവിടെ താൽക്കാലിക ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ദർശനത്തിനുള്ള അനുമതി ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ആ താൽക്കാലിക ക്ഷേത്രത്തിലെ വിഗ്രഹവും പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റിയതോടുകൂടി ഇപ്പോൾ അയോധ്യയിലേക്ക് ഇപ്പോഴെത്തുന്ന ഭക്തർക്ക് ശരിക്കും രാമദർശനം സാധ്യമല്ല. ഇനി 23-ന് മാത്രമായിരിക്കും, അതായത് 22-ലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമായിരിക്കും ഭക്തർക്ക് ഈ അയോധ്യയിൽ രാമദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം 22-ലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഈ അയോധ്യയിൽ രാമജന്മഭൂമിക്ക് സമീപം എവിടെയെങ്കിലും നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, ആ ഒരു ഭക്തിയോട് കൂടിയാണ് വലിയ രീതിയിൽ തീർത്ഥാടകർ എത്തുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ എല്ലാം നമ്മൾ സൂചിപ്പിച്ചതുപോലെ 3 ലെയറുകളായിട്ടാണ്, റെഡ് സോണും യെല്ലോ സോണും തിരിച്ചുകൊണ്ട് 3 ലെയറുകളിലായി സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അതിൽ റെഡ് സോണിൽ പൂർണ്ണമായും SPGയുടെ നിയന്ത്രണത്തിലാണ്, SPG കമാൻഡോസിന്റെ നിയന്ത്രണത്തിലാണ് ആ ഒരു കാര്യങ്ങൾ ഉണ്ടാവുക. അവിടെ NSG കമാൻഡോസും കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. ബാക്കി കേന്ദ്രസേനയും ഒപ്പം അർദ്ധസൈനിക വിഭാഗവും UP പോലീസുമാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഞാനിപ്പോഴുള്ളത് രാംകി പേടിയിലാണ്. അവിടെ എല്ലാ ദിവസവും ലൈറ്റ് ഷോ നടക്കാറുണ്ട്. ഈ ഒരു സമയം ലൈറ്റ് ഷോ ആരംഭിക്കാൻ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് സരയു ആരതിക്ക് ശേഷം രാംകി പേടിയിൽ ശ്രീരാമന്റെ കഥ വിവരിക്കുന്ന ലൈറ്റ് ഷോ നടക്കും. അതിന്റെ തയ്യാറെടുപ്പുകൾ രാംകി പേടിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ധാരാളം തീർത്ഥാടകർ രാംകി പേടിയിൽ ഈ സമയത്ത് ഈ ഒരു ലൈറ്റ് ഷോ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഒപ്പം സരയു ആരതി കാണുന്നതിന് വേണ്ടിയും വലിയൊരു ഭക്തജന തിരക്ക് നമുക്ക് ഈ ഒരു സരയു നദീതീരത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നു. വലിയ ഉത്സവ ലഹരിയിലാണ് ജനങ്ങളെല്ലാം തന്നെ, തീർത്ഥാടകരെല്ലാം തന്നെയുള്ളത്. അത് അയോധ്യയെ സംബന്ധിച്ച് ജാതി മത വർഗ വ്യത്യാസമില്ലാതെ അയോധ്യയിലെ മുഴുവൻ ജനങ്ങളും, നമ്മൾ സംസാരിക്കുന്ന ഏതൊരു ജനങ്ങളും രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയെ ഉത്സവമാക്കുന്നു. ഇതൊരു മഹോത്സവമല്ല, അതിൽ ഏത് രീതിയിലെല്ലാം പങ്കെടുക്കാൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം പങ്കെടുക്കുമെന്നുള്ള ഒരു വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ അയോധ്യയിലെ ജനങ്ങളുമൊപ്പം ഭാരതത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തിയിട്ടുള്ള തീർത്ഥാടകരും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഉത്സവമാക്കാൻ ഒരുങ്ങുന്നത്. അതിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഔദ്യോഗികമായി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അറിയിക്കുന്നുണ്ട്. ഒപ്പം ആ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ തന്നെ ഈ രാമജന്മഭൂമിക്ക് ചുറ്റും നിരവധി തരത്തിലുള്ള പൂജകളും മഹായാഗവും കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേക തരത്തിലുള്ള ഭജനകൾ, പ്രത്യേക പൂജകൾ, ഒപ്പം മഹായാഗം, ഇതെല്ലാം തന്നെ ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സരയൂ നദീതീരത്ത് നടക്കുന്നുണ്ട്. സരയൂ നദീതീരത്ത് വീണ്ടും ഒരു മഹായാഗം കൂടി, അതും ഈ ജനക്പുരിയിൽ നിന്ന്, സീതാദേവിയുടെ നാടായ ജനക്പുരിയിൽ നിന്നെത്തിയ ആചാര്യന്മാർ നേതൃത്വം നൽകുന്ന ഒരു മഹായാഗം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അത് ജനുവരി 17-ന് ആരംഭിച്ചു. 25-ാം തീയതി വരെ ഒരു മഹാകുംഭമേളയെല്ലാം ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ആ ഒരു യാഗം പുരോഗമിക്കുന്നത്. 25-ാം തീയതി വരെ ആ മഹായാഗം പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും അയോധ്യ നഗരി, ഈ ഒരു ക്ഷേത്ര നഗരി പൂർണ്ണമായും ഒരു ഉത്സവ ലഹരിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതും ഒപ്പം UP മുഖ്യമന്ത്രിയും ഇവിടുത്തുകാരുടെ പ്രധാനപ്പെട്ട ബാബാജിയും എല്ലാം തന്നെ എത്തുമ്പോഴേക്കും ആ ഒരു ഉത്സവ ലഹരിക്ക് കൂടുതൽ മാറ്റേകും. അയോധ്യ പൂർണ്ണമായും ഒരു മഹോത്സവത്തിലേക്ക് കടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജിഷ്ണു, അതാണ് അയോധ്യ മാത്രമല്ല ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയൊരു ഉത്സവമാക്കാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രാണപ്രതിഷ്ഠയ്ക്ക് സമർപ്പിക്കുന്ന ഓണവില്ല് അത് തൃശ്ശൂരിലെത്തിയിട്ടുണ്ട്. അതിന് വിമാനമാർഗം അയോധ്യയിൽ എത്തിച്ചേരാൻ പോവുകയാണ്. മാത്രമല്ല ദീപങ്ങൾ തെളിയിച്ചുകൊണ്ടും പ്രാണപ്രതിഷ്ഠ ഉത്സവമാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. അപ്പോൾ അയോധ്യയിലെ എത്രത്തോളം വലിയ ഉത്സവലഹരിയിലായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല മിക്ക സംസ്ഥാനങ്ങളും ഏതാണ്ട് 14 സംസ്ഥാനങ്ങളോടും പകുതി ദിവസം അവധി, മുഴുവൻ ദിവസം അവധിയൊക്കെ 22-ാം തീയതി കൊടുത്തിട്ടുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും ഇത് അമേരിക്കയിലൊക്കെ ക്ഷേത്രങ്ങളിൽ ഇത് തത്സമയം കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിൽ, ഭാരതത്തിൽ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം കാണാനുള്ള ഒരുക്കങ്ങൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അത്തരത്തിൽ അയോധ്യയിൽ മനസ്സുകൊണ്ട് അവിടെ എത്തുന്ന ഓരോ ഭക്തർക്ക്, നേരിട്ടെത്താൻ സാധിക്കാത്ത മനസ്സുകൊണ്ട് എത്തുന്ന ഓരോ ഭക്തനും ഇത് തത്സമയം കാണാനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു സവിശേഷത.
ലക്ഷ്മി, തീർച്ചയായും ഈ ഒരു ചടങ്ങ്, അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഭാരതത്തിന്റെ ദേശീയോത്സവമായി തന്നെയാണ് കൊണ്ടാടുന്നത്. ഭാരതത്തിന്റെ വിവിധ കോണുകളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരപ്രദേശങ്ങളിലുമെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ ഭാരതീയർ എവിടെയെല്ലാം ഉണ്ടോ, ഹൈന്ദവ സമൂഹം എവിടെയെല്ലാം ഉണ്ടോ, ലോകത്തിന്റെ ഏതേത് കോണുകളിലുണ്ടോ ആ കോണുകളിലെല്ലാം തന്നെ ഈ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ, കാരണം അതിന്റെ ചരിത്രമെല്ലാം തന്നെ ആ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. കഴിഞ്ഞ 5 നൂറ്റാണ്ട് വരുന്ന കാത്തിരിപ്പിന്റെ, പ്രയത്നത്തിന്റെ, ത്യാഗത്തിന്റെ, നിയമ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലാണ് ഈ ഒരു ആനന്ദ മുഹൂർത്തം വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു മുഹൂർത്തത്തെ കൂടുതൽ ശോഭയുള്ളതാക്കുന്നതിന് വേണ്ടി, അതൊരു മഹോത്സവമാക്കുന്നതിനും ആഘോഷിക്കുന്നതിനു വേണ്ടി ഭാരതം പൂർണ്ണമായും തയ്യാറെടുത്തു കഴിഞ്ഞു. ഭാരതീയർ, അത് ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ഭാരതീയർ അതിനെ തയ്യാറെടുത്തു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി തന്നെയാണ് രാംലല്ലയ്ക്ക് വേണ്ടി വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഇപ്പോൾ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് ഓണവില്ലെത്തുന്നു. അത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, വിവിധ പുണ്യകേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉപഹാരങ്ങൾ രാംലല്ലയ്ക്ക് വേണ്ടി അയോധ്യയിലേക്ക് എത്തുന്നു. ഒപ്പം പൂജാദ്രവ്യങ്ങൾ എത്തുന്നു. അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണം തന്നെ പരിശോധിക്കുമ്പോൾ അതിനുള്ള സാമഗ്രികൾ എത്തിച്ചിട്ടുള്ളത് ഗുജറാത്തും മഹാരാഷ്ട്രയും കർണാടകയും ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അത്തരത്തിൽ ഭാരതത്തിന്റെ മുഴുവൻ വൈവിധ്യവും അയോധ്യയിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ രാമക്ഷേത്രം ഇവിടെ ഉയരുന്നത്.
യെസ്,
ഹൈന്ദവ സമൂഹത്തിന്റെ എന്നതിനപ്പുറത്തേക്ക് ഒരു ഭാരതത്തിന്റെ ദേശീയോത്സവമായി പ്രാണപ്രതിഷ്ഠ കൊണ്ടാടുന്നു. അതിന്റെ ഒരുക്കത്തിലാണ് അയോധ്യയും ഭാരതവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും ശബരിമല വിശേഷങ്ങൾ പോലെ തന്നെ അയോധ്യയിലെ വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ടീം ജനവും സജ്ജരാണ്. എത്രയോ ദിവസങ്ങളായി ടീം ജനം അയോധ്യയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് വിവിധ വാർത്തകളൊപ്പം തന്നെ അവിടുത്തെ വിശേഷങ്ങളെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടീം ജനം സജ്ജരാണ്. തത്സമയം പ്രാണപ്രതിഷ്ഠയുടെ വിശേഷങ്ങൾ ഉൾപ്പെടെ ആ ഒരു ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ഗൗതവും ഒപ്പം തന്നെ ജിഷ്ണുവുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.